കമന്റിൽ കിടന്നിട്ട് ഇങ്ങനെ ചിലരൊക്കെ കിടന്നിങ്ങനെ കുലുങ്ങുന്നുണ്ട്.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടു.
എന്തിനാണ് അതിന്റെ അടിയിൽ കിടന്നിട്ട് ഇങ്ങനെ ഞമ്മക്കിട്ട് താങ്ങുന്ന രീതിയിൽ?
കേരളത്തിലെ ഏത് യൂട്യൂബറാണ് ആദ്യം 500 സബ്സ്ക്രൈബറായിട്ട് ഗിവ് കൊടുത്തത്?
അച്ഛന്മാരാ, അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ വന്നിട്ടാണ്. അപ്പോൾ പതുക്ക എന്താ ചിങ്ങ സാഡായിരിക്കും മച്ചാനെ?
എന്താ അതൊന്നുമില്ലടാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഗിവ് വീഡിയോ ഇട്ടില്ല, അതിന്റെ ഒരു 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 ഇതൊന്നും ഇങ്ങോട്ട് കിട്ടണില്ല.
നാട്ടെ
ഒരു അതോടെ ഒരു ചടപ്പ്.
എന്താ എന്താ ചടക്കാനുള്ള കാരണം എന്തേ?
ചടപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ കമൻ്റ് ഒക്കെ ഉണ്ടല്ലോ ഓരോരുത്തർ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ഗിവ് ഒക്കെ ഇട്ടപ്പോൾ എല്ലാവരും ഒരു നെഗറ്റീവായിട്ടുണ്ട്. ആ കമൻറ്റ് ഇടുന്ന നേരം അവർക്ക് GPay number ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് മതി, ഓരോ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നു.
ശരിയാ.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചടപ്പ്.
എനിക്കിപ്പോൾ ഒന്നേ പറയാനുള്ളൂ അവരോട്, ഈ നൈറ്റ് പഠിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് തന്നെ കിട്ടും. പിന്നെ കമൻറ്റിൽ കിടന്നിട്ട് ഇങ്ങനെ ചിലവരൊക്കെ കിടന്ന് ഇങ്ങനെ കുലുങ്ങണുണ്ട്. ആ കുലുക്കൊക്കെ അവസാനിപ്പിച്ചാളേ ആർക്കാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്തും കിട്ടും. അങ്ങനെയാണ് കാര്യങ്ങൾ.
പറ, ഞങ്ങൾക്ക് പറയാൻ എന്തൊക്കെ പറയാണ്ടെന്നല്ലേ പറഞ്ഞ് കമൻറ്റ് ഇട്ടവരോടൊക്കെ ഒക്കെ പറഞ്ഞു. എന്തിനു പേടിക്കണ്?
നമ്മൾ പേടിച്ച് നമ്മൾ പറയണ്ടല്ലോ, നമ്മൾ പറയും.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കട്ടയടാ നല്ലത് മറന്ന് പറയാൻ വന്നത്
അപ്പോൾ നമുക്ക് ഓനിപ്പോൾ പറയാനില്ലെന്ന് പറഞ്ഞ് ഞാൻ പറയാന്ന് ബാക്കി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്ത് വിട്ടത്.
ഒന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ.
അപ്പോൾ എല്ലാവരും അത് ഒരു ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വെച്ചിട്ടാണ് നമ്മൾ ഇട്ടത്. പക്ഷേ കമൻറ്റ് കണ്ടിടത്തോളം ഒരു സപ്പോർട്ടൊന്നും ഇല്ല. എന്തുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഇടുന്നൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് മാത്രം എന്താ ഒരു സപ്പോർട്ട് ഇല്ലാതെ?
പൊതുവെ മലയാളികൾക്ക് പൊതുവെ ഒരാൾ നന്നാവണേ
ആ
അഹങ്കാരം
കണ്ടൂടല്ലോ.
കണ്ടില്ല, അതാണ്.
അഹങ്കാരം. ശരിയാണ്.
അതെന്താ എന്തെന്ന് അറിയില്ല. എന്തായാലും അതായിരിക്കാം ചിലപ്പം നന്നാവുന്ന ശരി ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ giveaway നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ കൊടുക്കും. അത് 500 സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും ചെയ്യും.
നമ്മൾ ഗിവ് കൊടുക്കും, ഗിവ് കൊടുക്കാതിരിക്കൂല. നമ്മള് വിന്നർക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം.
അത് വേറെ വാർത്തയാണെന്നില്ല, കൊടുത്തേ പറ്റും.
അതും കേരളത്തിലെ ഏത് യൂട്യൂബറാണ് ആദ്യം 500 സബ്സ്ക്രൈബറായിട്ട് ഗിവ് കൊടുത്തുള്ളത്?
ആ ഗിവ് കൊടുത്തില്ല,
അത്
ആരേലും ഉണ്ടെങ്കിൽ കാണിക്കട്ടെ,
അത് കമൻറ്റ് ചെയ്യട്ടെ, ആരെങ്കിലും അത് കമൻറ്റ് ചെയ്യട്ടെ.
ആരാണ് ആരാണ് ആരില്ല, അതാരില്ല.
എന്നാ
ആരേലും ഉണ്ടെങ്കിൽ കാണിക്കട്ടെ 5000 രൂപ ഗിവ്
500
ഉണ്ടെങ്കിൽ
കൊടുത്ത്.
സബ്സ്ക്രൈബിനാണ് നമ്മൾ 5000 രൂപ കൊടുത്തിട്ടുള്ളത്.
നിങ്ങൾ കാണിച്ചു നമുക്ക് നോക്കാം.
നമ്മളെ ഫസ്റ്റ് ഗീവ് ആണ്.
അത് ഇത്രയും ചെറിയ സബ്സ്ക്രൈബറുള്ള ചാനൽ ഒരാൾ കേരളത്തിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല,
ആന്ന്
ചെയ്തിട്ടുണ്ടാവില്ല. എന്നിട്ട് എന്താണ് നമുക്കൊരു സപ്പോർട്ട് ഇല്ലാത്തത്?
നമ്മള്
അതാണ് ക്വസ്റ്റ്യൻ. ഇനിയിപ്പം സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്തോളൂ, ഒന്നും മടിക്കണ്ട.
ഈ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരനെ
ഇനി
കൊടുക്കാൻ പാടുണ്ടാവില്ല.
ഞമ്മക്കിട്ടിട്ട് കുത്തുമ്പോഴാണ് ഇതാരെ പറഞ്ഞേക്കണത്.
എന്തായാലും അവർ കമൻറ്റ് ചെയ്തോട്ടെ, നമുക്ക് എന്താണ് സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ കുറേ വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ കമൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അതെന്താണെന്നാണ് നമ്മൾ ചോദിക്കണത്. അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, പ്രശ്നമൊന്നുമില്ല, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇനി ഇവൻ്റെ ഇത്
അപ്പോൾ
എനിക്ക് പറയാനുള്ള ഇത് തന്നെ ഉള്ളൂ.
ഒരു
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളീ കണ്ട വീഡിയോ ഒക്കെ ഇട്ട് ഇവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടാ പോരെ? ഇവരെന്തിനാണ് അതിൻ്റെ അടിയിൽ കിടന്നിട്ട് ഇങ്ങനെ ഞമ്മക്കിട്ട് താങ്ങുന്ന രീതിയിൽ? നമ്മളന്നിട്ടൊരു ഗിവന്റെ വീഡിയോ ഉണ്ടല്ലോ, നിനക്ക് ഗിവന്റെ വീഡിയോ ഉണ്ടല്ലോ, അതിൽ ചിലവിട്ട കമ്മിറ്റി പൊന്നളിയാ അതൊക്കെ ഇങ്ങനെ കാണുമ്പോ
അതുണ്ടാവും, സ്വാഭാവികമാണ്.
എന്തായാലും
പേരുത്തിങ്ങനെ കേറുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. നമ്മൾ ഇതുവരെ ഒരു അങ്ങനെ എടുത്ത്
ആ
ആ ഇരുത്തു കണ്ടില്ല, ശരിയാണ്.
പറഞ്ഞിട്ടില്ല.
എന്തായാലും അതൊക്കെ പോട്ടെ, ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്താണ് നിങ്ങളെല്ലാരും ഇങ്ങനെ ആയാലേ?
അത് നിങ്ങളെ രണ്ടാളി മോന്താണ് കേട്ടോ.
നമ്മള് മനുഷ്യന്മാരാണ്.
നിങ്ങളെ സ്ഥാനത്ത് രണ്ട് പെണ്ണുങ്ങൾ വയറും കാട്ടി വന്നിക്കാണ് സബ്സ്ക്രൈബ് കയറിണ്ടാവും.
അത് ശരിയാട്ടാ.
അത് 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 ശരി, അത് ശരി, അത് ശരിയാണ്, അത് ശരിയാണ്, വളരെ കറക്റ്റാണ്.
ആ ആ ശരിയാ.
കാരണം ഞാൻ കിടക്കുന്ന ഇൻസ്റ്റയിൽ ഇതൊക്കെ നോക്കുമ്പോ കാണുന്നുണ്ട് ഇത് ഒരു
ഇടക്കിടക്ക് അതിനല്ലേ ഫുള്ള് ലൈക്ക് അടിച്ചിട്ട് കള്ളപ്പന്നി. സത്യം പറഞ്ഞത്
അതല്ല, അല്ലടാ, ആ ലൈക്കായി കമന്റായി,
അല്ലടാ, ഇതിപ്പോ നമ്മളെ സ്ഥാനത്ത് രണ്ട് പെണ്ണുങ്ങളാണ് ഇവിടെ വമ്പോ ലൈക്കായി കമന്റായി. പക്ഷെ നമ്മൾ രണ്ട് ചെക്കന്മാരിട്ടപ്പോ ഒരു കോപ്പും കിട്ടണില്ല.
ഒന്നുമില്ല. നമുക്ക് നമ്മളിട്ട് താങ്ങാനേ വരുള്ളൂ ആൾക്കാർ.
എന്ത് സംഭവം? സംഭവം ശരിയാ. എന്തായാലും ഇപ്പൊ ഒന്നേ പറയാനുള്ളൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ഞങ്ങളിനി വീഡിയോ
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാരും.
സഹകരിക്ക് സഹായിക്ക്, രണ്ട് കൈയും കൂപ്പി പറഞ്ഞോ.
സഹകരിക്കുക, സഹായിക്ക്, ഒന്ന് പറയാണ്, ഒന്ന് സഹായിക്ക്, സബ്സ്ക്രൈബ് ചെയ്യ്. എന്തിപ്പോ അല്ലാണ്ട് ഇപ്പൊ നമ്മളെന്ത് പറയാ?
ആ ഉള്ളോണ്ട് ഓണം പോലെ 5000 കൊടുത്തില്ലേ.
ആ ഉള്ള പോലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഉള്ള പോലെ നമ്മൾ ചെയ്തേരും.
ഇനി ഇതൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാം. അതിനൊക്കെ എന്തെങ്കിലും അഭിപ്രായം വെച്ചെങ്കിൽ നിങ്ങളതൊന്ന് കമന്റ് ചെയ്യും. എന്തായാലും തെറി പറയല്ലേ വയ്യ, വീണ്ടും
കമന്റ് തെറി പറയരുത്, അത് കേൾക്കാൻ വയ്യ. കാരണം
അല്ലെങ്കിലോ
ചടപ്പടിക്കും, വീണ്ടും ചടപ്പടിക്കും.
നാട്ടുകാരേന്നും വീട്ടുകാരേന്നും അത്യാവശ്യം കേൾക്കുന്നുണ്ട്.
അത്യാവശ്യം ഇപ്പൊ തന്നെ മര്യാദക്ക് തെറി കേൾക്കുന്നുണ്ട്.
ഇനിയിപ്പോ അതില് കൂടുതലായാലേ.
ഇനി താങ്ങാൻ വയ്യ. എന്തായാലും നിങ്ങൾ പറയും, എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയും. അപ്പൊ എന്നാ ഓക്കെ, ബൈ.
ശരി.